ഞാനാ പറഞ്ഞതേ പള്ളി പോവാന്ന് കേട്ടോ. രാവിലെ നമ്മൾ ഇവിടെ അടുത്ത് നാലുമുക്കെന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഉണ്ണീശോ പള്ളിയുണ്ട്, അവിടെ പോവുക.
ചെരുപ്പൊക്കെ ഇട്ട് രണ്ടുപേരും കൂടെ ഒരുങ്ങി റെഡിയായിട്ടുണ്ട് കേട്ടു.
എന്റെയൊക്കെ ചെറുപ്പകാലം മുതലേ പോകുന്ന പള്ളിയാണ്. ഇപ്പോൾ കണ്ടോ കുഞ്ഞാവ് എന്റെ കയ്യിലിരിക്കുന്ന ഈ പ്രായം മുതലേ എന്നെ എൻ്റെ മമ്മി കൊണ്ടുപോകുന്നൊക്കെ ഒരു പള്ളിയായിരുന്നു ഉണ്ണീശോ പള്ളി.
ഷാളന്ന് ഹായ്.
അപ്പോൾ കുഞ്ഞുവാവേനെ അവിടെ കൊണ്ടുവന്നേക്കാമെന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ ഒരുങ്ങി പോവുകയാണ്. ആറര മണിയായതേ ഉള്ളൂ കേട്ടോ.
എഴുന്നേറ്റ
അപ്പോൾ വന്നിട്ട് വേണം കുഞ്ഞുങ്ങൾക്ക് സ്കൂളിലൊക്കെ പോകാനായിട്ട്. അപ്പോൾ നമ്മൾ പോവുക. രാവിലെ കണ്ടോ കിളികളുടെ കളകളാ ശബ്ദമൊക്കെ കേൾക്കുന്നത്.
മോന് ഭയങ്കര ഉറങ്ങ ക്ഷീണം.
അങ്ങനെ നമ്മൾ പള്ളിയിൽ വന്നു. നാലുമുക്ക് എന്ന് പറയുന്ന സ്ഥലത്താണ് പള്ളി. നമ്മളങ്ങനെ നാലുമുക്കിലെ ഉണ്ണീശോ പള്ളി വന്നു. അപ്പോൾ ഇനി ഇവിടെ നമ്മൾ കുഞ്ഞിനെ കൊണ്ട് ചെയ്യിക്കേണ്ട നേർച്ച കാഴ്ചകളുണ്ട്. എന്ന് വെച്ചാൽ എണ്ണ ഒഴിക്കലും അങ്ങനെയൊക്കെയുണ്ട് ഇവിടെ കേട്ടോ. അതൊക്കെ ഒഴിച്ചതിന് ശേഷം പള്ളിയിൽ കയറി പ്രാർത്ഥിക്കണം. നമുക്ക് ഉണ്ണീശോയെ കുഞ്ഞുവാവേനെ നമ്മുടെ കുഞ്ഞുണ്ണിയെ കൊണ്ടുവന്ന് ഉണ്ണീശോയെ കാണിച്ചേക്കാം എന്നൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വന്ന് കൊണ്ടുവന്നതാണ് ഉണ്ണീശോയെ കാണിക്കാൻ. ഇപ്പോഴാണ് ഒത്തത്. വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ ചേട്ടായിക്ക് മിക്കവാറും തിരക്കായിരിക്കും, അതാണ് കേട്ടോ ഇത്രയും താമസിച്ചത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ തിരിച്ച് വന്നു. മുട്ട പൊരിച്ചു, ദോശ ചുടണം, ചായ, കടലക്കറി ഇവയൊക്കെയാണ് കുഞ്ഞുങ്ങൾക്ക്. അപ്പോൾ രാവിലത്തെ